ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വീണ്ടും ദേ ഒരു മാങ്ങയുടെ ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്.
ഈ മാങ്ങയുടെ അകത്തോട്ട് നമ്മൾ ചെനച്ച മാങ്ങയാണ്. നമ്മൾ ഇതിലോട്ട് ഉള്ളിയും മുളകും കൂടി ചതച്ചിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറിയാക്കി എടുക്കുവാണ്.
സൂപ്പർ കറിയാണ് ഗൈസ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം.
നമ്മൾ ഈ മാങ്ങയുടെ തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് കളയുവാണ്. നല്ല ചെനച്ച മാങ്ങയാണ്. മാങ്ങയുടെ തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെത്തിക്കളയണം. എന്നിട്ട് ഇത് ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കണം. മാങ്ങ നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ ആദ്യം തന്നെ അരിഞ്ഞെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 10ഓളം ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പും വേപ്പില കറിവേപ്പിലയും മാത്രം മതി, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് വേണ്ടൂ. പിന്നെ ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ലേശം പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കും. ഇത്രേ ഉള്ളൂ, നമ്മുടെ കറി വേഗം റെഡിയാക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മുളക് ലേശം ഉപ്പും ചേർത്തൊന്ന് ഇടിച്ചെടുക്കാം. മുളക് ദേ ഇതുപോലെ ഒന്ന് നമ്മൾ ചതച്ചെടുക്കണം. ഭസ്മം പോലെ വേണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്ക് ഉള്ളി കൂടി ചതച്ചെടുക്കാം. ഉള്ളിയും മുളകും കൂടി നമ്മൾ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മാങ്ങ നമ്മളെടുത്ത ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് ഇടിച്ചെടുത്ത ഈ ഉള്ളിയും മുളകും കൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർക്കുവാണ്. ഉള്ളിയും മുളകും ചേർത്തു. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ലേശം മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തു. ഇനി ഉപ്പ് നമ്മൾ മുളക് ഇടിച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം കൂടി ഒഴിച്ചു കഴിഞ്ഞ് പോരെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് തിളപ്പിക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് തിള വന്നതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് പറ്റിയിട്ട് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുത്താൽ മതി. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ചും കൂടി പറ്റണം. അത് കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ ഉപ്പ് മുളക് ഇടിച്ചപ്പോൾ എടുത്ത ഉപ്പേ ഉള്ളൂ. അപ്പം നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിലെ ഒരു ലേശം ഉപ്പിന്റെ കുറവുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം നമുക്ക് ഇത് കറി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മുടെ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങ ഉള്ളിയും ഇതും കൂടി ഇതേ മുളകും കൂടി ഇടിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇച്ചിരി വെള്ളമേ വെക്കാവുള്ളൂ. ഇച്ചിരി വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇത് കൈത്തിയിലൊക്കെ വെക്കുന്ന പോലെ കണ്ടില്ലേ, നല്ല പെട്ടെന്ന് നമുക്ക് വേഗം റെഡിയാക്കാം. നമുക്ക് സമയമൊക്കെ കുറവാണെങ്കിൽ ഇതുപോലെ മാങ്ങ ജനിച്ചതൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ വേഗം റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ.